ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണ്. സ്റ്റഫ്ഡ് എഗ് ക്യാപ്സിക്കം റിങ്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 മീഡിയം സൈസിലുള്ള പൊട്ടറ്റോ വേവിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ വലിയ പീസസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തവി വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവാള ഏകദേശം ഒരു പകുതി സവാളയൊക്കെ മതിയാകും. അതുപോലെ ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിയിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറവായിട്ട് ചാട്ട് മസാല പൗഡർ, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ഇച്ചിരി. അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ പൊട്ടറ്റോ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് എല്ലാം കൂടി. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന മുട്ടയാണ്. അപ്പോൾ ഇതിലോട്ട് ഈ ഒരളവിൽ ഒരു മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്ന. നമ്മൾ വലിയ പൊട്ടറ്റോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ മുട്ടയുടെ അളവ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ 2 ചെറിയ പൊട്ടറ്റോ അല്ലേ എടുത്തപ്പോൾ ഒരു മുട്ടയൊക്കെ മതിയാകും. ഇത് തിക്കായിട്ടുള്ള ഇതാണ്, പരുവാണ്, മസാലയാണ് വേണ്ടത്, ലൂസായിട്ടല്ല വേണ്ട. നമ്മൾ ലൂസായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാം ഒഴുകിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ നല്ല തിക്കായിട്ട് മസാല ഈ ഒരു രീതിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ ഞാൻ ഓൾറെഡി എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കുക. എന്നിട്ട് ഇതിലോട്ട് ക്യാപ്സിക്കം സ്ലൈസ് ചെയ്തത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. തിന്നായിട്ട് സ്ലൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്, ഒരുപാട് കട്ടിക്ക് വേണ്ട. പിന്നെ ഇതിലോട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഞാൻ 3 ക്യാപ്സിക്കം സ്ലൈസാണ് വെച്ച് കൊടുത്തിട്ടുള്ള റിങ്. നോക്കിയിട്ട് നമുക്ക് ബാലൻസ് മസാല എത്രയുണ്ടെന്ന് അനുസരിച്ച് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ അകത്ത് ഇതുപോലെ നിറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ നിറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി രണ്ടെണ്ണം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരളവിൽ 5 റിങ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലെ ഇങ്ങനെ അകത്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാലയൊക്കെ നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാം. മുകൾ ഭാഗം കംപ്ലീറ്റ് കുക്കായിട്ടില്ല, നമ്മളത് മറ്റേ സൈഡും കൂടെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഓക്കെ ആയി വന്നോളും. നമ്മളിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണ്ട. കംപ്ലീറ്റ് മറ്റേ ഭാഗം കംപ്ലീറ്റ് കുക്കായിട്ടില്ലല്ലോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഇട്ട പാടെ അങ്ങനെ മൂവ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു ഇച്ചിരി സൈഡിലോട്ടൊക്കെ എണ്ണ ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കുക. ഇപ്പോൾ കുറച്ച് നേരം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കി കൊടുക്കാനൊക്കെ പറ്റും. നമ്മൾ ഇട്ടപാടെ ചെയ്യുമ്പോൾ തന്നെ മൊത്തത്തിൽ സ്പോയിലായി പോവും, മുട്ട അധികം വേകാത്തത് കൊണ്ട് മുകൾ ഭാഗം.
ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോൾ മാറ്റിയാൽ മതി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളറാക്കി എടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട് ഈ ഒരു ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. എഗ് സ്റ്റഫ്ഡ് ക്യാപ്സിക്കം റിങ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതുപോലെ സെർവ് ചെയ്ത് കാണുമ്പോഴും ഒരു ഭംഗി തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.